Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള pepper chicken peralan ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ആദ്യമേ പാനിലോട്ട് 2 ടീസ്പൂൺ മല്ലി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ പെരുംജീരകം, 1.5 ടീസ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, ചെറിയ ജീരകം ഒക്കെ അത്. ഇനി ഇത് തീ കുറച്ച് വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ജീരകത്തിൻ്റെയും മല്ലിയുടെയൊക്കെ നിറമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ഏകദേശമായിട്ടുണ്ട്. നല്ലൊരു മണവും വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിക്കുമ്പോൾ ഫൈനായിട്ടങ്ങ് പൊടിക്കണമെന്നില്ല, ചെറിയൊരു തരിയായിട്ടൊക്കെ പൊടിക്കും. എന്നിട്ടിത് അടച്ച് വെക്കണം. പിന്നെ ഈ പാനിലോട്ട് കുറച്ച് എണ്ണയോ വെളിച്ചെണ്ണയോ ഏതെങ്കിലും ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാകുമ്പോൾ ഇതിലോട്ട് ചെറിയ 2 പീസ് പട്ടയും പിന്നെ 3 ഗ്രാമ്പും 3 ഏലക്ക ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ചൊന്ന് മൂക്കട്ടെ, ഒരു മഞ്ഞ നിറമൊക്കെ ആവട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മീഡിയം സൈസിലെ 10 ചുമന്നുള്ളി അരിഞ്ഞതും അതുപോലെ വലിയൊരു സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞതും ഇട്ട് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കുന്ന സമയത്തിൽ വെളുത്തുള്ളി നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ ഒരു കളറിലിരിക്കണം. വെളുത്തുള്ളി ഇഞ്ചിയും നല്ലതായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളിയൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 5 പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റാം. 1 മിനിറ്റ് നേരമൊക്കെ ഇളക്കിയാൽ മതി. ഇനി ഇതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 കിലോ ചിക്കൻ എടുത്തേക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നല്ലതായിട്ടൊന്ന് ഇളക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നല്ലതായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/2 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. മീഡിയം തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ഒന്ന് ഇളക്കി കൊടുക്കാം. കൂട്ടത്തിലൊരു 1/4 കപ്പ് വെള്ളം കൂടെ. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ആദ്യം ഒരു 5 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഈ പൊടിച്ച് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം.
നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇടാം, കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ കുറച്ച് മല്ലിയില. ഇനി ഇത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഇതിലോട്ട് 1 ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയമൊക്കെ ആകുമ്പോൾ ഇനി ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പോൾ ചിക്കനൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്, കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയെടുക്കാം. ഇതുപോലെ ഒന്ന് പെരണ്ടിരുന്നാൽ മതി. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ചപ്പാത്തിക്കും ചോറിനും എല്ലാത്തിൻ്റെയും കൂടെ ഒരുപോലെ കഴിക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.